ആറളത്ത് നിന്നും ഇരിട്ടി വഴി തലശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന കൈലാസം ബസ്സിലെ യാത്രക്കാരി ആറളം സ്വദേശിനിക്കാണ് ബസ് കോറമുക്കിലെത്തിയപ്പോൾ നെഞ്ചുവേദന വന്നത്. സീറ്റിൽ നിന്ന് നിലത്ത് വീണ യുവതിയെ സീറ്റിൽ കിടത്തി ബസ് നേരെ ഇരിട്ടി പൈഞ്ചേരിമുക്കിലുള്ള സ്കൈ സൈറിസ് ആശുപത്രിയിൽ എത്തുകയായിരുന്നു. കോളിക്കടവിലും മാടത്തിലും ഇരിട്ടി ഉൾപ്പെടെയുള്ള ടൗണിൽ ആളുകൾ ഇറങ്ങാനുണ്ടെങ്കിലും യാത്രക്കാരും നേരെ ആശുപത്രിയിൽ പോകാൻ തന്നെ സഹകരിക്കുകയായിരുന്നുവെന്ന് കണ്ടക്ടർ നടുവനാട് സ്വദേശി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഇന്നലെ എന്താ സംഭവിച്ചേ?
പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ഏച്ചി ക്ഷീണായി വീണു. അപ്പോൾ യാത്രക്കാരനോട് പറഞ്ഞു, ഒരു ഏച്ചി വീണിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, എവിടെ നിർത്തണ്ട, കോറമുക്ക് മുതൽ ഇരിട്ടി വരെ ആരെയും ഇറക്കാതെ ബസ് നേരെ സ്കൈ ആശുപത്രിയിലേക്ക് എത്തിച്ചു.
വേറെ ബസ്സിൽ ആള് ഇറങ്ങാനൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. മാടത്തി, കല്ലുമുട്ടി എല്ലാവിടെ ഇറങ്ങാനുണ്ടായിരുന്നു. അവരെ എവിടെ ഇറക്കില്ല. അവരോട് പറഞ്ഞേരം പറഞ്ഞു, നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചോ.
അങ്ങനെ ആശുപത്രിയിലാക്കി.
ആശുപത്രിയിലാക്കി.
അവിടെ അന്നേരം ക്ലീനർ ആണ് ആക്കി അവിടെ?
ആ ക്ലീനറെ നിൽക്കുന്നവനെ അവിടെ നിർത്തിച്ചു കുറച്ച് സമയം. നമ്മൾ എന്നിട്ട് ഇറക്കിയിട്ട് സ്റ്റാൻഡിലേക്ക് ആളെ കൊണ്ടുവന്ന് ഇറക്കി.
അതിനുശേഷമാണ് പോയത് തലശ്ശേരി?
അതിന് ശേഷം തലശ്ശേരിക്ക് പോയി.
പിന്നെ നിങ്ങൾ അവരെ കുറിച്ച് അന്വേഷിച്ചായിരുന്നു?
ആ, വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചു. അവരെ ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല.
യാത്രക്കാരിക്ക് സുഖമില്ല എന്ന് അറിഞ്ഞ ഉടനെ ബസ് ലൈറ്റുമിട്ട് ആശുപത്രിയിലേക്ക് തന്നെ നേരെ പോവുകയായിരുന്നുവെന്ന് ബസ് ഡ്രൈവർ പടിയൂർ സ്വദേശി നിജേഷും പറഞ്ഞു.
കോറമുക്കെത്താൻ ആ സമയത്ത് അവളെ കണ്ടക്ടർ ഉണ്ണിയേട്ടൻ പറഞ്ഞു, ഒരു ചേച്ചിക്ക് ഇങ്ങനെ സുഖമില്ല, അതുകൊണ്ട് ഇനി സ്റ്റോപ്പ് നിർത്തണ്ട, നേരെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അടിച്ചും വിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ ഇറങ്ങാനുള്ള കുറേ യാത്രക്കാരുണ്ടായിരുന്നു വഴിയൊക്കെ. അവർക്ക് നല്ല സപ്പോർട്ടായി ഉണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടായിരുന്നു. അവർ പറഞ്ഞു, ഇവിടെ നിർത്തണ്ട, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന ശേഷം നമ്മൾ ഇറങ്ങിക്കോളാം പറഞ്ഞിട്ട് സ്കൈ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി തിരിച്ചു വന്നതിന് ശേഷമാണ് ആൾക്കാരെ ഇറക്കിയത്.
എല്ലാവരും നാട്ടുകാരൊക്കെ എന്താ പറയുന്നത് ഇതൊരു സംഭവം കണ്ടിട്ട്?
നാട്ടുകാർ എല്ലാവരും നല്ല അഭിപ്രായമാണ്. നല്ലൊരു മാതൃകാപരമായ കാര്യം ചെയ്ത് ഒരു ആളുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ കാര്യമൊന്നും ചെയ്യാനില്ല. ഇങ്ങനെയാണ് എല്ലാവരും വേണ്ടത്. നിങ്ങളൊരു എല്ലാവർക്കും മാതൃകയായി എന്ന് പറഞ്ഞു.
തുടർന്ന് ബസ്സിലെ ക്ലീനറായിരുന്ന ഉദീഷിനെ ആശുപത്രിയിൽ നിർത്തിയാണ് തിരിച്ച് ഇരിട്ടി ടൗണിലെത്തി തലശ്ശേരിയിലേക്ക് യാത്ര തുടർന്നത്. വൈകിട്ട് ആശുപത്രിയിലെത്തി രോഗിയുടെ വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു ഈ ബസ് ജീവനക്കാർ. ഒരാളുടെ ജീവൻ രക്ഷിച്ച് കൈലാസം ബസ്സിലെ ജീവനക്കാർ മാതൃകയായിരിക്കുകയാണ്. ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.